ന്റെ പേരിൽ ഏറ്റവും വലിയ ട്രോളിന് ഇരയായ ആള് ഞാനായിരുന്നു.
ഓക്കെ, ദൈവം സഹായിച്ച് ഈ വർഷം ഒരു ട്രോളും വന്നിട്ടില്ല. ഓക്കെ, പക്ഷെ ഇവിടെ ആർക്കോ ട്രോളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. ഇവിടെ സായി കൃഷ്ണ.
അല്ല സായി, നിങ്ങൾ ഒരു സ്റ്റേജിൽ നിൽക്കുമെന്ന് ഞാൻ
ബിഗ് ബോസിലെ നന്ദന എല്ലാവർക്കും അറിയാലോ. നന്ദനയുടെ ഒരു ബ്ലോഗ് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു നമ്മുടെ സായി, നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനൊക്കെ. ഓക്കെ, അതിനെക്കുറിച്ച് തപ്പിപ്പോയപ്പം കുറച്ചും കൂടെ വീഡിയോസ് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ റോബിൻ്റെ മൈക്ക് വെച്ചിട്ട് പഴയ അലറലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ട്രോളർമാർ ഏറ്റെടുത്തിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ. ഓക്കെ, അതുപോലെ തന്നെ സായി ചേട്ടനെ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകണമെന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം എന്താ പറയണ്ടത്, നന്ദനയുടെ വ്ളോഗിനകത്തെ നമ്മുടെ സായി ചേട്ടൻ്റെ ഒരു സ്റ്റേജിലൊരു സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ ആങ്കർ മീരയാണ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ റോബിൻ്റെയിലോട്ട് പോവാം. ഓക്കെ
അപ്പോ കുടുംബസമേതമാണ് എത്തിയിരിക്കുന്നത്. എന്താണ് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പല പ്രശ്നങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഞാനാണ് ആദ്യമായിട്ട് സായിനെയും റോബിനെയും ഒരുമിച്ച് ഒരു വേദിയിൽ കാണുന്നത്. ശരിക്കും നിങ്ങൾ തമ്മിൽ പേഴ്സണലി ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഉള്ള എന്തെങ്കിലും?
ഇല്ല, ഇപ്പോ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരേ സ്റ്റേജിൽ നിൽക്കാറുണ്ടല്ലോ.
ഓ, അങ്ങനെയാണ്. നിങ്ങൾ പ്രതിപക്ഷമാണോ മുഖ്യമന്ത്രിയാണോ?
Okay, anything you can judge, it's up to you, it's up to you.
എനിക്ക് ജഡ്ജ് ചെയ്യാം. ഞാൻ Judge ചെയ്താൽ ഇതിലൊന്നും പെടത്തില്ല. എന്നാൽ
അല്ല ചേട്ടാ, ചേച്ചി ഇടപെടാതിരുന്നാൽ മതി. എൻ്റെ പൊന്നോ, പണ്ട് ഇവരുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എന്താണ് ചേട്ടൻ്റെ പേര്? മീരയുടെ കാര്യം ഓർക്കുമ്പോഴതാ വരുന്നത്. ഓക്കെ, അങ്ങനെ പ്രതിപക്ഷ നേതാവും അല്ലാത്ത നേതാവും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. റോബിൻ പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സായി ഇപ്പം എനിക്കെതിരെ വന്ന് വീഡിയോ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും, എന്നെ കാണുമ്പോൾ ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുക, എന്തൊക്കെയുണ്ട് വെച്ചാൽ സുഖമല്ലേ എന്നുള്ള രീതിയിലാണ് റോബിൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി ഈ വീഡിയോ ഇരുന്ന് സംസാരിക്കുന്ന പോലെ ഉള്ളൂ, ആളൊരു ശുദ്ധനാണെന്നും ഈ പറയുന്ന റോബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബിഗ് ബോസ് സീസൺ സിക്സ് സമയത്ത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവർ തിയേറ്ററിൽ പോയി മൂവിയൊക്കെ കാണാനിടയായിട്ട് പോലെ പോപ്കോണിൻ്റെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തും ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം സായി ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കണ്ടു. റോബിൻ്റെ വീഡിയോ എനിക്ക് കുറച്ചും കൂടെ ചിരി വന്നത്. പുള്ളി പഴയ സ്റ്റൈലിലൊക്കെ വന്നിട്ട് മൈക്കെടുത്തിട്ടൊരു കാച്ചുണ്ട്. ആ കാച്ചെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒന്ന് നല്ലൊരു ബഹളം വെച്ചേ, കൂവലോ കൈയടി എന്താണോ അവിടുത്തെ? That's energy. And Robin, what you have to say?
Mic ഓണാക്കിയില്ല, mic വർക്ക് ചെയ്തില്ല.
ഒരു പ്രാവശ്യം കൂടെ മൈക്ക് ഇവിടെ കിട്ടിയ നേരത്തെ പറഞ്ഞ കേട്ടായിരുന്നോ?
ഇനി പണി കൊടുത്ത ആളൊന്നും പറയാൻ പറ്റത്തില്ല പാവം.
ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ. കാസർഗോഡ് ഇത്രയുള്ള എനർജി. ഓക്കെ, സോ കാസർഗോഡ് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആ, സത്യം പറയാലോ, ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരാണ് കേട്ടോ നിങ്ങള്. ആ, കാരണം നിങ്ങളുടെ മനസ്സിന്റെ സൗന്ദര്യം നിങ്ങളുടെ മുഖത്തും കാണാനുണ്ട്. അപ്പം എന്താ പറയാ, ഒരുപാട് സന്തോഷം ഈ ഒരു ഫെസ്റ്റില് ഭാഗമാകാൻ കഴിഞ്ഞതില്. പിന്നെ നിങ്ങളുടെയൊക്കെ ഫുഡ് ഫുഡ് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഫുഡാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ ആ, എന്നെ സ്നേഹിക്കുന്ന കുറച്ചുപേരെങ്കിലും ഉണ്ടോ ഇവിടെ? ഓക്കെ, സോ എന്താ പറയാ, ബിഗ് ബോസിന് ശേഷം മൂന്ന് വർഷം കഴിഞ്ഞു. കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ട് പബ്ലിക് ഇവന്റിലോ കാര്യങ്ങളിലോ ഒന്നും ഞാൻ ആ, പങ്കെടുത്തിട്ടില്ല.
അത് നന്നായെന്ന് എനിക്ക് കുറച്ചും കൂടെ തോന്നുന്നത്. കാരണം വെച്ചാൽ നിങ്ങൾക്കൊരു റെസ്റ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു ആ സമയത്തെന്നൊക്കെ പറഞ്ഞ് ചെന്നിങ്ങനെ അലറുക, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മനുഷ്യനെ ഒരുമാതിരി വെറുപ്പിക്കുന്ന രീതിയിലായിട്ടാണ് എനിക്ക് പണ്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പം നിങ്ങളുടെ കുറച്ച് യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ അടുത്ത സമയത്തും കാര്യങ്ങളൊക്കെ. അതിച്ചിരി പോസിറ്റീവായിട്ട് തന്നെ ഞാൻ കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇപ്പം ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇയാൾ തന്നെ സ്റ്റേജിലൊരു കാര്യം പറയുന്നുണ്ട്. ഈ ഏറി കയറുന്ന സംബന്ധമായിട്ടുള്ള കാര്യം പറയുമ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കയറുന്നില്ല, ഇപ്പം കയറുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ആരെ സായിയെ കുറ്റം പറയുന്നുണ്ട്, സായി ചേട്ടനെ. ഓക്കെ, അപ്പോൾ ഞാൻ ആലോചിച്ച് ഇയാൾക്ക് എത്രമാത്രം മെച്യൂരിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലാണ്. ഇപ്പോഴും ആ പഴയ ഇതുപോലെ തന്നെ വലിയ ഗുണമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. കാരണം ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു സംസാരമായിട്ട് എനിക്കത് ഫീൽ ചെയ്തത്. എന്നാലും ഞാൻ ആ വീഡിയോയിലോട്ട് പോവാം, അതിനു മുമ്പ് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
പിന്നെ ഞാൻ ആക്ച്വലി കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് ഞാൻ ബേസിക്കലി ഡോക്ടറാണ്. അപ്പം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ എന്റെ സർവീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ദൈവം സഹായിച്ച് ഇപ്പൊ ഒരു international medical and medical health and wellness and wellness കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് ഒരു ഒരാഴ്ച മുന്നേ സൈൻ ചെയ്തു. അത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അതിന്റെ ഗുണവും ബെനിഫിറ്റും കിട്ടുന്നതായിരിക്കും. സോ അടുത്ത മാസം ജനുവരി ഇരുപതിനാ ഇരുപതിനാ
ഓഹോ, അംബാസഡറൊക്കെ ആയിട്ട് സൈനൊക്കെ കിട്ടിയോ? എന്തായാലും നല്ല രീതിയിൽ നിന്നാൽ മതിയോ. പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ച് ജോയിൻ ചെയ്യുന്നൊക്കെ. ഇതുവരെ ഈ പുള്ളി ജോയിൻ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു മുട്ടുസൂചി എടുത്തൊന്ന് കുത്തുന്നെങ്കിലും കണ്ടാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, എന്തായാലും അണ്ണൻ്റെ അടുത്ത ഒരു വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
ന്റെ പേരിൽ ഏറ്റവും വലിയ ട്രോളിന് ഇരയായ ആള് ഞാനായിരുന്നു.
ഓക്കെ, ദൈവം സഹായിച്ച് ഈ വർഷം ഒരു ട്രോളും വന്നിട്ടില്ല.
ഓക്കെ, പക്ഷെ ഇവിടെ ആരൊക്കെയോ ട്രോളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. ഇവിടെ സായി കൃഷ്ണ.
അല്ല സായി, നിങ്ങൾ ഒരു സ്റ്റേജിൽ നിൽക്കുമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞു മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് ഒരു സ്റ്റേജിൽ നിൽക്കാറില്ലേ ചേച്ചി എന്നാണ് സായി എന്നോട് ചോദിച്ചത്.
ആ സായിനെ സായിനെ വിളിച്ചോ?
സായി വന്നൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തേ. ആരതീനെ അല്ല റോബിനെ. ആരതീനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്കെ,
എൻ്റെ മീര, നീ എന്തോന്നാ ഈ പറയുന്നേ? അവൻ നിൻ്റെ മൂക്കാൻ മണ്ട അടിച്ച് പൊട്ടിക്കും. പിന്നെ നിനക്ക് നിൻ്റെ വീട്ടിൽ പോലും പോകാൻ പറ്റൂല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ സംസാരിക്കാൻ നോക്ക്. കൊച്ചൻ ബാക്കി പറയട്ടെ.
എന്നെ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആളാണ് കേട്ടോ സോഷ്യൽ മീഡിയയില്.
പുള്ളി വിമർശിക്കാത്തായിട്ട് ആരുമില്ല ഇവിടെ, അതുകൊണ്ട് അതൊന്നും നമ്മള് പറയുന്നില്ല. എന്താണേലും
അളിയ ഏറെ എത്തിയിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ ഈക്വലി ഏറെ കയറിയ ആളുകളായതുകൊണ്ട്. പനമര എന്താ? പനമര
അത് മാർക്കോ.
യെസ്, വെരി നൈസ്.
നമ്മളല്ല, മൂന്നാമതൊരാളുണ്ട്.
ഞാൻ പിന്നെ ഞാൻ നാസയിലോട്ട് വർക്ക് ചെയ്യാൻ പോയാലോ എന്നൊരു ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും സ്ഥിരമായിട്ട് എയറിൽ കയറി ഇറങ്ങുകയും ചെയ്തോണ്ടിരിക്കുന്നവരാണ്.
അല്ല, അതാണ് എക്സിസ്റ്റൻസ്, അതാണ് നമ്മുടെ എക്സിസ്റ്റൻസ്, അതാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സായി. പിന്നെ റോബിന്റെ അഗ്രസീവ്നെസ് കാണാൻ ഒരുപാട് പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരൊറ്റ
എൻ്റെ പൊന്നു ചേച്ചി, ഒരു പെൺകുട്ടികളും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അത് വിട്, അതൊക്കെ പണ്ടത്തെ കാലം വിട്ടുകള. മൂന്ന് വർഷം മുമ്പ് മാരാറിൻ്റെ സീസൺ വന്ന് അണ്ണനൊന്ന് ഗസ്റ്റായിട്ട് വന്നൊന്ന് പോയതിന് ശേഷം അണ്ണൻ ഏറോടെ ഏറ് തന്നെയായിരുന്നു. അതിനു മുമ്പേ ഏറി കയറാൻ തുടങ്ങിയതാണ്. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള കാര്യം, മാർക്കോ മാർക്കോ മാർക്കോ, സായി ചേട്ടൻ സായി ചേട്ടൻ സായി ചേട്ടൻ. ഓക്കെ, മാർക്കോ ഇറങ്ങിയതിന് ശേഷം പുള്ളിയുടെ ഒരു റിവ്യൂ ഉണ്ടായിരുന്നല്ലോ, ഇരുപത്തൊന്ന് മിനിറ്റ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ശേഷം പുള്ളിക്ക് ഭയങ്കര നെഗറ്റീവായിരുന്നു. ആ നെഗറ്റീവ് പത്തരട്ടി തിരിച്ചു വന്നെന്ന് പറയാം ഈ മാർക്കോയുടെ ഒറ്റ റിവ്യൂ കാരണം. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ നോക്കുമ്പോൾ നമുക്കും നമ്മൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുള്ളി ഇഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് റിയാക്ഷൻസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോ വയനാടൻ വയനാടിൻ്റെ ഒരു പുനരാ എന്താ പുനരാധിവാസം, ആ ആ എൻ്റെ വായിച്ചതിൻ്റെ കുഴപ്പമാണോ പുള്ളി എഴുതിയതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ആ വീഡിയോ തന്നെ പുള്ളി ഇട്ട് പതിനാല് മണിക്കൂർ കൊണ്ട് നാലായിരം പേര് മാത്രമേ അത് കണ്ടുള്ളൂ. അത് കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഏഴ് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ആളുണ്ട്. പിന്നെ ബാലഭാസ്കറിൻ്റെ കേസ് എങ്ങാണ്ട് പത്തൊമ്പത് മണിക്കൂർ കൊണ്ട് ട്വൻറ്റി വൺ കെ. പിന്നെ പ്രതിഭ ഹരിയുടെ അതൊരു മുപ്പത് കെ ഒരു ദിവസം കൊണ്ട്. ഇതെനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ ഈ ഒരു മനുഷ്യൻ്റെ ഒരു ഇതേ. കാരണം പണ്ട് എന്ത് അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ചാനലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് സീരിയസ്ലി. ഇപ്പം ഒരു എക്സ്ക്ലൂസീവ് ഇപ്പോഴത്തെ യൂത്ത് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴേ, ഇപ്പോൾ നമ്മുടെ Athul vlog, V V here, life of Ananthu, ഇവരൊക്കെ എക്സ്ക്ലൂസീവ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവരാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് മൊത്തം. അത് ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ സായി ചേട്ടൻ അല്ലെങ്കിൽ കൈസ് അങ്ങനെയൊക്കെയുള്ള യൂട്യൂബേഴ്സ് ഇടുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു റിയാക്ഷൻസ് വീഡിയോസ് എനിക്ക് തോന്നുന്നു ഇദ്ദേഹമാണെന്ന് തോന്നുന്നു ആദ്യം തുടങ്ങി വെച്ചത് തന്നെ. ഇപ്പം ആ ഒരാൾ എന്താ പറയണ്ടേ, ഏറ്റവും ബാക്കിലോട്ട് പോകുന്ന കാണുമ്പം പേഴ്സണലി എനിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളുണ്ട്.
ഓക്കെ, എന്തായാലും ഒരു നല്ലൊരു കമ്പാക്കും കാര്യങ്ങളൊക്കെ തിരിച്ചു വരട്ടെ. പിന്നെ അതുപോലെ തന്നെ റോബിൻ്റെ കാര്യം, പുള്ളി ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചില കാര്യങ്ങളൊക്കെ മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഏഴ് അയലത്ത് പോയിട്ടില്ല. ഉപദേശിക്കാം, ഉപദേശിച്ചാൽ നാളെ പഞ്ച് ഡയലോഗൊക്കെ വേണമെങ്കിൽ നമുക്കും അടിക്കാം. വേണമെങ്കിൽ എഴുതി പഠിച്ചിട്ടുണ്ടെന്ന് ചിരിക്കുന്ന ചുണ്ടിനറിയാമോ കരയുന്ന കണ്ണിൻ്റെ വേദന എന്നൊക്കെ വേണമെങ്കിൽ എനിക്കും തട്ടിവിടാം. ആൾക്കാർക്ക് ഇങ്ങനെ എന്താ പറയണ്ടേ, കൊണയടി എന്നൊക്കെ പറയുമല്ലോ. ഞാനങ്ങനെ പറയത്തില്ല, വീട് എൻ്റെ ചാനലില്ല, അതുപോലെ ഇരുന്ന് പറയാം. ഓക്കെ, അപ്പോൾ പുള്ളിയുടെ ചില കാര്യങ്ങൾ ഇച്ചിരി കൂടെ ഒന്ന് ഇതാക്കാനുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. എന്നെ തെറി വിളിക്കാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് വിടാം. Bye, love you all.